ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് കേട്ടോ. എഗ് റൈസ് ആണ് നമ്മളിന്ന് റെഡിയാക്കി എടുക്കുന്നത്. സ്കൂളിൽ കൊണ്ടുപോകാൻ ചോറിന്റെ കൂടെ പച്ചക്കറി ഉപ്പേരി ഒന്നും ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റൈസ് ആണ് കേട്ടോ. അവർക്ക് എന്തായാലും ഇഷ്ടമാവും. പിന്നെ പ്രത്യേകിച്ച് ഇതിന്റെ കൂടെ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് കടുക് പൊട്ടിച്ച ശേഷം ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്. ആ ഒരു സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മൾ ഇതേപോലെ കുഞ്ഞു പീസായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. ഞാനിപ്പോ കുറച്ച് അളവിലാണ് കേട്ടോ ചോറ് റെഡിയാക്കി എടുക്കുന്നത്. ഇനിയിപ്പോ കുറച്ച് കൂടുതൽ അളവിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സവാളയൊക്കെ എടുക്കാം കേട്ടോ. അപ്പൊ ദാ ഈ ഒരു ഉള്ളി ഒന്ന് നന്നായിട്ട് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അത്യാവശ്യം നന്നായിട്ട് പഴുത്ത ഒരു തക്കാളിയും പിന്നെ ഒരു പച്ചമുളക് ഇതേപോലെ ഒരു മൂന്നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവ് കുറഞ്ഞിട്ടുള്ള മുളക് പച്ചമുളകാണ് കേട്ടോ. അപ്പൊ തന്നെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് നമ്മൾ ഈ ഒരു തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. തക്കാളി സവാളയൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാലയും പിന്നെ കുറച്ച് മാത്രം ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം തന്നെ തീ ഒന്ന് നന്നായിട്ട് കുറച്ച് വെച്ച ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാൻ കേട്ടോ എണ്ണയിൽ. ഇതാ നന്നായിട്ടൊന്ന് മൂത്ത് വന്നാലേ ഇതിലേക്ക് നമുക്ക് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ഗ്ലാസ് വെള്ളം അത്രേ വേണ്ടുള്ളൂ. അപ്പൊ ആ ഒരു വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ഒന്ന് ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാണ് കേട്ടോ. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ദാ ഇതുപോലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരും. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇതിന്റെ സെന്ററിലായിട്ട് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ആ ഒരു രണ്ട് മുട്ടയും ഇതേപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ഒരു സെന്ററിൽ ഇട്ടിട്ട് തന്നെ നമ്മൾ മുട്ടനൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്നുണ്ട്. മുട്ട കംപ്ലീറ്റ് ആയിട്ട് കുക്കായിട്ട് കിട്ടുന്നതിന് മുന്നേ തന്നെ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ റൈസിലേക്കൊന്നും ഈ ഒരു മുട്ടന്റെ മിക്സ് നന്നായിട്ട് പിടിച്ചു കിട്ടൂല. അപ്പൊ ദാ ഈ ഒരു സ്റ്റേജ് എത്തുന്ന സമയത്ത് നമുക്ക് വേഗം തന്നെ എടുത്ത് വെച്ചിട്ടുള്ള കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ എടുത്തിട്ടുള്ളത് റേഷനരി ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏത് അരി വേണമെങ്കിലും എടുക്കാം. മട്ടരി വേണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ബിരിയാണി അരിയൊക്കെ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഇതാ ചോറ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. അപ്പൊ നിങ്ങൾ ചോറിൽ ചോറ് വെക്കുന്ന ടൈമിൽ ഉപ്പിടാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചോറ് വെക്കുമ്പോൾ തിളയ്ക്കുന്ന സമയത്ത് ഉപ്പിടാറുണ്ട്. അതുകൊണ്ട് തന്നെ ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പുണ്ട്. പിന്നെ നമ്മൾ മസാല വഴറ്റിയ സമയത്ത് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. എന്നാലും മിക്സ് ആക്കി കൊടുക്കുന്ന സമയത്ത് ഉപ്പ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതാ ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരു ലെമൺ പിഴിഞ്ഞിട്ട് അതിന്റെ ഒരു നീരും കൂടി ഇതിലേക്ക് ഒറ്റിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ അതാ ഫൈനലി ഞാൻ കുറച്ച് നെയ്യും കൂടി ഒറ്റിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യിന്റെ ആ ഒരു ഫ്ലേവറും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പൊ ആ ഒരു നെയ്യ് അങ്ങനെ ചൂടിൽ കിടന്നിട്ട് അങ്ങനെ ഉരുകിക്കോളും. ഇനി നമുക്ക് ജസ്റ്റ് മൂടി വെച്ച് കൊടുത്താൽ മതി.
രാവിലെ നമുക്ക് കുട്ടികൾക്ക് ചോറിന് കറിയൊക്കെ ഉണ്ടാക്കാനൊക്കെ ടൈം ഇല്ലാന്നുണ്ടെങ്കിലും ഉപ്പേരി വെക്കാനൊക്കെ വേണ്ടിയിട്ട് പച്ചക്കറിയൊക്കെ കഴിഞ്ഞ ടൈമിലൊക്കെ ദാ ഇതേപോലെ റൈസ് ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇതിന്റെ കൂടെ തൈര് സാലഡോ അല്ലെങ്കിൽ പപ്പടോ അച്ചാറോ എന്തെങ്കിലുമൊക്കെ ഒന്ന് മതി കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ട് നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇതേപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പീസ് ഒക്കെ നമ്മുടെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫ്രീ ആയിരിക്കുന്ന സമയത്തൊന്ന് കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് നല്ല ഉഷാറ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thank you for watching.